ഓ ലെറ്റ് അസ് താങ്ക്സ് എന്താടാ വിളിച്ചോട്ടേ അവര വിടתי ആ ചേച്ചി വന്നാ പോ ഇന്റമ്മ എന്താനേ പുളികാരൻ കൂട്ടാനെ കല്യാണിക്കാൻ വേണ്ടിട്ട് ഒരു പെണ്ണിง നടത്തിട്ടുള്ളവരവ അ വിശേരിന്ന നിങ്ങോട്ടേ അയ്യോ ഇയേ പോവാനോ ആ ഞാൻ കുറച്ചാ ആയേ ഉള്ളൂ ശരിക്ക് കുറച്ചാ ആയേടി ഞാൻ പുറത്തുണ്ടായിരുന്നു നിങ്ങൾ അകത്തുണ്ടായിരുന്നു ഞാൻ ഇങ്ങന ഡ്രസ്സ് മേടിക്കാൻ വന്നതാ ഒരു സെലിബ്രേഷൻ ഉണ്ട് ശരി അതേ തന്നെ ഇത് ഇവിള കളഞ്ഞിരുന്നോ തച്ചേ പോണോക്ക് പോണോ നിന്നെ കൊണ്ടൊരു സ്ഥലത്തേക്ക് പോകാൻ വാ ആ ഇപ്പ വരാം കഴിഞ്ഞു ഓക്കെ ഓക്കെ ഞാൻ സൂമിൽ വരാം ആ വരും

രാജു ആണ് ഇവിടെ പണിക്കൊക്കെ വരാറ് അന്ന് വന്നിപ്പോ പ്ലംബർമാർക്കൊക്കെ എഞ്ചിനീയർമാരെ തിരക്കായി പോയി അല്ലേ എഞ്ചിനീയർമാർക്കല്ലാണിയാ കണ്ടോ കണ്ടോ ഒരു പെരിഞ്ചഴി പോണോ അത് പെര തുറന്ന് കളയാറായി എണീ വച്ചാലൊ ചാവേ ഇല്ല എവിടെയൊക്കെ കിടക്കണോ

ഇല്ല അപ്പ മോൻ എന്താ വീര നോക്കിയല്ല അവൾക്ക് പേര് ട്ടേ ഈ വാണ ചെടറാണോ ചെടറാണോ ചെടറുള്ള കാര്യം ഉമ്മ പറഞ്ഞിട്ടില്ലല്ലോ ഉമ്മ മോൻ കയറി ഇരിക്കേ ഇല്ല ഞാൻ ഇറങ്ങെ അമ്മേ

ചെറുപ്പത്തിലുണ്ടായ ഒരു ഷോക്കാണ് അവൾ എന്താ പറയുക ചെയ്യണേന്ന് ഒരു പിടുത്തൊന്നും കിട്ടില്ല ഗുളിക്കൊക്കെ കഴിക്കാം എന്നാലും കഴിക്കില്ല ഞാൻ എന്തെങ്കിലും പറഞ്ഞ വലിയ പ്രശ്നവും ആ ആ മെസ്സേജ് തോന്നുന്നുണ്ട് മെൻറ്റൊന്നുമല്ല എന്നാലും സാറേ നമ്മുടെ തെക്കേച്ചിറ സ്റ്റെപ്പ് കേട്ടി എന്നെ കണക്കാണ് അപ്പൊ ഒന്ന് നോക്കിയിട്ട് ഞാൻ അത് കൊടുത്തിട്ടായിരുന്നു വരുണേ നീ ആ പുരുഷത്ത് വേണ്ട മോളെ ചാക്കിട്ടി പിടിച്ചില്ലേ ഞാൻ അറിഞ്ഞ് ഞാൻ കണ്ടിരുന്നു അയാളോട് നിന്ന് നല്ല സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ആപ്പു

ഓ നമ്മൾ ആണ് അങ്ങനെ പറ ഓക്കെ സാർ ഇത് ഞങ്ങളുടെ ചൈനീസ് കമ്പനിയായ കുടുക്കു എന്ന് പറയുന്ന പ്രൈവറ്റ് ഒരു ആണ് ഓ വന്നോ അതെ കുടുക്കു കെ കെ യു കെ ഇതാണ് ചിപ്പിന്റെ റിസീവർ ഇത് നമ്മളുടെ കയ്യിൽ ഇങ്ങനെ കെട്ടണം കെട്ടാൻ കുറച്ച് പാടാണ് പറ്റും കണ്ടില്ലേ സാർ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ചിപ്പ് ദേഹത്തിലെ എവിടെ പോയാലും ഇതാണ് ചിപ് സ്കാനർ ഇവിടെ ഇവിടെയേട്ടാണ് ചിപ്പ് ഫിക്സ് ചെയ്തിരിക്കണേ ഓ കാൽ കയ്യിലാ ഓ ദേ കണ്ടോ ഓക്കേ ഓക്കേ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ എ ചൂച്ച പോയല്ലോ പോട സർ ഇത് ചൈനീസ് ആയിട്ടുള്ള ഒരു പെർഫെക്ഷൻ ഫീൽ ഇല്ലല്ലോ അത നോക്കണ്ട സർ നന്നായി വർക്ക് ചെയ്യാം സർനത് മനസ്സിലാക്കുക കണ്ടോ ദ റോഡ് കാണുന്ന അവിടെ എത്തി

കഴിഞ്ഞോ എന്റെ പരിപാടി എങ്ങനെയുണ്ട് അടിപൊളി നീ എന്നറിയില്ലേട്ടനുണ്ടോ ഇല്ല ചേട്ടനില്ല എന്തേ അപ്പ അറിയാൻ അറിയാം എങ്ങനെയാ മാധു നിനക്കെങ്ങനെയാ പേരറിയടി ഞാൻ നിന്റെ എഫ് ബി ഐ ലമന്റ് ബോക്സിൽ കണ്ടതാ അപ്പൊ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നി അതോട് ചോദിച്ചു വേറെ എ ഞാൻ വരാം എടാ നീ നീ അവനെ നോക്കണ്ട അവൻ നിങ്ങളെ സംബന്ധിച്ചൊരു സ്ട്രേഞ്ചറാണ് അത് വേണ്ട ആണോ ശരി എടിയാ വരാം കോളയില് രാഷ്ട്രീയത്തിലേക്കുണ്ടായിരുന്നല്ലേ എന്നോട് അവള് എടു താനിപ്പ നല്ല മൂട്ടിലാണ് പറഞ്ഞോ അല്ല നല്ല മൂഡിലാണെങ്കിൽ ഇത് പിന്നെ പറയാൻ ആ എടുത്തോടെ എന്തു കാര്യമാണെങ്കിൽ

നിനക്ക് വാനശ്ശേരിക്ക് ഫേസ്ബുക്ക് തന്നെയാണോ പരിചയം അതെടി